നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ദേശീയ തലത്തിൽ വലിയ വാർത്താ പ്രാധാന്യം നേടിയ വാർത്ത bangladesh പ്രധാനമന്ത്രി sheikhhasinaയുടെ ഇന്ത്യ സന്ദർശനം തന്നെയായിരുന്നു. bangladesh പ്രധാനമന്ത്രി ഇത് രണ്ടാഴ്ചക്കിടെ, കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇത് രണ്ടാം തവണയാണ് ഇന്ത്യയിലെത്തുന്നത്. ആദ്യ തവണ അവർ എത്തിയത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനാണ്. രണ്ടാം തവണ sheikhhasina എത്തുമ്പോൾ പ്രധാനമായും തന്ത്രപ്രധാനമായ ഒരു സന്ദർശനവും ചർച്ചയുമാണ് എന്നാണ് പല വിദേശകാര്യ വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. കാരണം ഈ മേഖലയിൽ bangladeshിനെ ഒപ്പം നിർത്തുക എന്നുള്ളത് ഇന്ത്യയുടെ ഒരു നയമായി മാറിയിട്ടുണ്ട്. പലപ്പോഴും bangladesh അതിർത്തികൾ, bangladeshിലെ ന്യൂനപക്ഷങ്ങൾ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, bangladesh കേന്ദ്രീകരിച്ച് ഇന്ത്യക്കെതിരെ നടക്കുന്ന ഭീകരവാദ പ്രവർത്തനം, pakistan bangladesh അതിർത്തികൾ ഉപയോഗിച്ച് ലഹരിക്കടത്ത് നടത്തുക, ഇതെല്ലാം ഇന്ത്യക്ക് പലപ്പോഴും തലവേദനയായിട്ടുണ്ട്. bangladeshിൽ നിന്നുള്ള രോഹിംഗ്യ മുസ്ലിങ്ങളുടെ കടന്നുകയറ്റമടക്കമുള്ളവർ, അനധികൃതമായി ഇന്ത്യയിലെത്തി ഇവിടെ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നവർ, ഇതെല്ലാം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം bangladesh ഉണ്ടാക്കുന്ന ഒരു തലവേദനയാണ്. പക്ഷേ എപ്പോഴും ആ രാഷ്ട്രത്തെ ഒപ്പം ചേർത്ത് നിർത്തുകയും പാകിസ്ഥാനിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യുക എന്നുള്ളത് ഇന്ത്യയുടെ ഒരു തന്ത്രമാണ്. ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് മാത്രമല്ല, ചൈനയിൽ നിന്നും bangladeshിനെ മാറ്റി നിർത്തേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. എല്ലാ രാജ്യങ്ങളെയും പോലെ തന്നെ, അതായത് ഇന്ത്യക്ക് ചുറ്റും കിടക്കുന്ന പല രാജ്യങ്ങളെയും പോലെ തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ടുഴലുകയാണ് bangladeshും. പാകിസ്ഥാനും ശ്രീലങ്കയിലുമെല്ലാം സാമ്പത്തിക പ്രതിസന്ധിയുടെ വളരെ അഗാധമായ പ്രശ്നങ്ങൾ, വളരെ സങ്കീർണമായ പ്രശ്നങ്ങൾ ഇതോ ഇതിനോടകം തന്നെ ആ രാജ്യങ്ങളെ ബാധിച്ചു കഴിഞ്ഞു. ശ്രീലങ്ക ഒരുവിധം അതിൽ നിന്നും കരകയറി വരുന്നു. pakistan പക്ഷേ ഇപ്പോഴും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. നേപ്പാൾ, ഭൂട്ടാൻ പോലുള്ള രാജ്യങ്ങളും അത്തരത്തിലുള്ള സമാനമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. bangladeshിൻ്റെ സ്ഥിതിയും മോശമല്ല. bangladeshിൽ ഇപ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട്. വിദേശ നാണ്യ ശേഖരം, ആ രാജ്യത്തിൻ്റെ വിദേശ നാണ്യ ശേഖരം വലിയ രീതിയിൽ കുറയുകയാണ്. അതിൽ ചെറിയ വ്യത്യാസം വരുത്താൻ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പരിഹാരമുണ്ടാക്കാൻ ഇതുവരെ ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല. ആറു മാസങ്ങൾക്കുള്ളിൽ ഈ പ്രശ്നം പരിഹരിക്കും എന്ന് ഭരണകൂടം പറയുന്നുണ്ട് എങ്കിലും അതെല്ലാം വസ്തുതകൾക്കപ്പുറത്താണ്, വസ്തുതകളുമായി ചേർന്ന് പോകുന്ന പ്രഖ്യാപനങ്ങളല്ല എന്ന് പല സാമ്പത്തിക വിദഗ്ധരും പറയുന്നുണ്ട്. എല്ലാ രാജ്യങ്ങളെയും എന്ന പോലെ, pakistan അടക്കമുള്ള രാജ്യങ്ങൾ ചെയ്തതുപോലെ ചൈനയോട് ഒരു സോഫ്റ്റ് ലോൺ വാങ്ങുക, മൃദു വായ്പ എടുക്കുക എന്നതാണ് bangladeshും ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നയം. അതായത് ദീർഘകാലത്തേക്ക് കുറഞ്ഞ പലിശ നിരക്കിലൊക്കെ കൊടുക്കുന്ന ആ, രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപാടുകൾ, ഒരു ഒരുപക്ഷെ പലിശ പോലും ഇല്ലാതെ കൊടുക്കുന്ന വായ്പകളെയൊക്കെയാണ് ഈ മൃദു വായ്പ എന്ന് പറയുന്നത്. ഈ സോഫ്റ്റ് ലോൺ ചൈന പല രാജ്യങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ കൊടുത്തപ്പോഴൊക്കെ ചൈന മറ്റ് രാജ്യങ്ങളെ കടക്കെണിയിലാക്കുകയും പിന്നീട് ആ രാജ്യങ്ങളിലെ തന്ത്രപ്രധാനമായ പല കാര്യങ്ങളും നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രീലങ്കയിലെ പല തുറമുഖങ്ങളും ഇപ്പോൾ ഇപ്രകാരം ഓപ്പറേറ്റ് ചെയ്യുന്നത് ചൈനയാണ്. പാകിസ്ഥാനെ ഇപ്പോൾ കടക്കെണിയിലാക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, പാകിസ്ഥാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ പോലും ചൈന ഇടപെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ചൈനയുടെ ഈ മൃദു വായ്പ വാങ്ങിയവരുടെ അനുഭവങ്ങളാണ്. അഞ്ച് ബില്യൺ ഡോളറിൻ്റെ മൃദു വായ്പയാണ് bangladesh വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത മാസം bangladesh പ്രധാനമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ചൈനയിൽ പോകും, ചൈനയിൽ സന്ദർശനം നടത്തും എന്നുമാണ് അറിയിച്ചിട്ടുള്ളത്. അക്കാര്യങ്ങളിൽ അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല എങ്കിലും ഇപ്പോൾ bangladesh ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതും ആ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നതുമെല്ലാം ആ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ ചൈന സന്ദർശനത്തിന് തൊട്ടു മുന്നേ bangladesh പ്രധാനമന്ത്രി ഇന്ത്യയിലെത്തിയത് നിർണായകമാണ് എന്നാണ് ഇന്ത്യ കരുതുന്നത്. ചൈനയുടെ കടക്കെണിയിൽ പെടരുത് എന്ന ഉപദേശമാകും ഈ സന്ദർശനത്തിൽ ഇന്ത്യ ബംഗ്ലാദേശിന് നൽകുക. മാത്രമല്ല, തീവ്രവാദവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തീവ്രവാദത്തിനെതിരെയുള്ള സംയുക്ത പോരാട്ടം, മറ്റ് ചില പ്രധാനപ്പെട്ട സഹകരണ മേഖലകൾ കണ്ടെത്തുക, ഇതൊക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും sheikhhasinaയും തമ്മിൽ നടത്തിയ ചർച്ചകളിലെ പ്രധാനപ്പെട്ട അജണ്ടകൾ. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനാണ് പ്രധാനമന്ത്രി sheikhhasina ഇന്ത്യയിലെത്തിയത്. ഇന്ന് അവസാന ദിവസമാണ്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അവർ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. പല വിഷയങ്ങളിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണ ശക്തമാക്കുന്നതിനുള്ള ചർച്ചകളും, ആ, കരാറുകളും ഇതിനോടകം തന്നെ ഒപ്പുവെച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.